കാർത്തിയുടെ ഹിറ്റ് ചിത്രം ശകുനിയുടെ സംവിധായകൻ ശങ്കർ വിടവാങ്ങി. മരണവാർത്തയറിഞ്ഞ് സൂര്യയും കാർത്തിയുമെത്തി. ഒരേ ദിവസം രണ്ട് താരങ്ങളാണ് tamil സിനിമയിൽ നിന്ന് വിടവാങ്ങിയിരിക്കുന്നത്. ആദ്യം നടനും സംഘടന സംവിധായകനുമായ കോദണ്ഡരാമൻ, തൊട്ടുപിന്നാലെ ഇതാ tamil സിനിമാ സംവിധായകൻ ശങ്കർ ദയാലും. 47-ാം വയസ്സിലാണ് ശങ്കറിന്റെ മരണമെന്നതാണ് ഏറെ വേദനിപ്പിക്കുന്നത്. വ്യാഴാഴ്ച പുതിയ ചിത്രത്തിന്റെ പത്രസമ്മേളനം നടക്കാനിരിക്കെ പെട്ടെന്ന് നെഞ്ചുവേദന അനുഭവപ്പെട്ട താരത്തെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ദീപാവലി എന്ന സിനിമയുടെ സംഭാഷണ രചയിതാവായാണ് സിനിമയിൽ മേൽവിലാസമുണ്ടാക്കിയത്. 2011-ൽ കാർത്തി നായകനായ ശകുനി എന്ന ചിത്രം തിരക്കഥയെഴുതി സംവിധാനം ചെയ്തു. വിഷ്ണു വിശാൽ നായകനായ വീരധീരസൂരൻ ആയിരുന്നു രണ്ടാമത്തെ ചിത്രം. 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം യോഗി ബാബുവിനെ നായകനാക്കി പുതിയ ചിത്രം സംവിധാനം ചെയ്യാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ ദേഹവിയോഗം. പുതിയ ചിത്രത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച ചെന്നൈ നുങ്കമ്പാക്കത്ത് പത്രസമ്മേളനം വിളിച്ചു ചേർത്തു. അത് തുടങ്ങുന്നതിന് മുൻപാണ് നെഞ്ചുവേദനയുണ്ടായത്. ഉടൻ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യയും 3 മക്കളുമടങ്ങിയതാണ് ശങ്കറിന്റെ കുടുംബം. മരണവാർത്തയറിഞ്ഞ് ഒട്ടനവധി താരങ്ങൾക്കൊപ്പം കാർത്തിയും സൂര്യയും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വീട്ടിൽ നേരിട്ടെത്തി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.